ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus ഇലേക്ക് സ്വാഗതം. നമ്മുടെ Garden Tour ഇൻ്റെ സെക്കൻഡ് പാർട്സ് തുടങ്ങാൻ പോണേന്ന്. ഇതാ ഞാൻ തൊപ്പിയൊക്കെ വെച്ച് റെഡിയായി. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. നമ്മുടെ ആമ്പലൊക്കെ ഈ ഭാഗത്തായത് കൊണ്ടാണ് ഈ സമയത്ത് ഞാൻ Garden Tour എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? ഞാൻ തുടങ്ങിയാണ്. ഇതാ ഫസ്റ്റ് പർപ്പിൾ ജോയാണ് കേട്ടോ. എൻ്റെ ലീഫിൽ നിന്നാണ് വന്നത്. ഇതൊക്കെ റീപ്പോർട്ട് ചെയ്തു. ഇതാ ഫ്ലവർ ഉണ്ടായി തീർന്നട്ടോ. ഇത് ബുൾസയാണ് കേട്ടോ, ബുൾസൈ നല്ല ഭംഗിയാണ് കേട്ടോ. വലിയ ഫ്ലവറാണ്. ഇനി ബഡ് വന്നു. ഇത് ഗാലക്സിയാണ് കേട്ടോ. അതും റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കണ വലിയ ഇലകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇന്ദുലേഖയുടെ ടബാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. ഇതാ ഫസ്റ്റ് ഫ്ലവർ. അവിടെ കണ്ട ഫ്ലവറിനെക്കാട്ടി ഇത്രയും നല്ല മെച്ചുവേർഡായിട്ടുണ്ട് കേട്ടോ. വളരെയധികം ബഡ് വന്നിട്ടുണ്ട് ഇന്ദുലേഖക്ക്. ഇതാ ഇവിടെ ഒരു ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ പുതിയൊരു വെറൈറ്റി. ഞാൻ പറഞ്ഞില്ലേ രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചെന്ന്. പിന്നെ ഇത് വൈറ്റ് പിയോണി കേട്ടോ. ഈ വൈറ്റ് പിയോണി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഉള്ളിൽ ഇങ്ങനെ മുത്തു മുത്ത് പോലെ ഉണ്ടാ. ഡോർമെൻ്റ് ആയിട്ടില്ല, നിറയെ ബഡ് വന്ന് ഇപ്പുണ്ട് കേട്ടോ. ഇത് ഇത്രയും കൂടി വലിയ ഫ്ലവർ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തമോ, നമ്മുടെ റാണി റെഡ്, നമോ, ഇതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് വെച്ചേക്കണേണ്. ഇതാ യെല്ലോ പിയോണിക്ക് ബഡ് വന്നിട്ടോ. മഞ്ഞുകാലത്ത് അങ്ങനെ ബഡൊന്നും വന്നില്ല. ഇതാ സീസണായപ്പോൾ ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതാ ഇത് അരുണിമയാണ് കേട്ടോ. ഡോർമെൻ്റായെന്നോർത്ത് ട്യൂബർ നോക്കിയതാണ്, പിന്നെയും ബഡ് തുടങ്ങി. ഇത് നമ്മുടെ ഐശ്വര്യയാണ് കേട്ടോ. ഡോർമെൻ്റായി തുടങ്ങി. ഒരു ആമ്പലുണ്ട് കേട്ടോ. ആമ്പൽ ആവശ്യമുള്ളവർ പറയണേ. പിന്നെ ഇത് നമ്മുടെ മയൂരിയാണ് കേട്ടോ. മയൂരി നന്നായിട്ട് പൂവിടണ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാൻ. റിപ്പോർട്ട് ചെയ്ത് വെച്ചത് അതിഥി. ഇതാ ഫ്ലോട്ടിംഗ് ലീഫോട് കൂടി ബഡ് വന്നു കേട്ടോ അതിഥി. ഇതാ ഈ ടപ്പ് ബക്വാൻ്റെ കേട്ടോ. ഫ്ലവറായി തുടങ്ങണേ ഉള്ളൂ. ബഡൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഇത് AW7 ആണ് കേട്ടോ. നല്ലൊരു പുതിയ വെറൈറ്റി, S1 പോലെ ഇരിക്കണ ഒരു വെറൈറ്റി AW7. ഇതാ ഇത് റെഡ് ലഗൂണിൻ്റെ ഫസ്റ്റ് ബഡാണ് കേട്ടോ. ഈ സമയത്താണ് പൂത്തേക്കണത്, ഈ സമയത്താണ് ബഡ് വന്നേക്കണത്. ഇതാ കാണുന്നത് വാട്സാനാണ് കേട്ടോ. രണ്ട് ടബിലുണ്ട്. പിന്നെ ഇത് പുച്ചയാണ്. പൂവൊക്കെ കൊഴിഞ്ഞു പോയി. പുച്ചയുടെ കുറേ ഇതളുണ്ടാവും. ടബ് നിറയെ ഇങ്ങനെ കിടക്കുക ഇതളുകളൊക്കെ ഉണ്ടാ. ബഡ് വന്ന് ഇപ്പുണ്ട്. ഇത് മഹിമയാണ് കേട്ടോ. വളരെയധികം പൂക്കൾ വന്നിട്ടുണ്ട്. ഇതാ സീഡ് പോഡ് കണ്ട, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇതാ ഇതാണ് മഹിമയുടെ ബഡ്. നല്ല ഗുഡ് ബ്ലൂമറാണ് കേട്ടോ.
ഇതാ ഇത് അരുണിമയാണ്. അരുണിമയുടെ സീഡ് പോഡ് കണ്ട എന്തോരം സീഡായിരിക്കണത്. ഇത് വിടരാൻ പോണ ബഡാണ് കേട്ടോ. വളരെയധികം പൂക്കൾ തന്നെ അരുണിമ. 2 ഡബിളുണ്ട്. ഇതാണ് നമ്മുടെ ഐശ്വര്യ. നല്ല വൈറ്റ് കളറായിട്ട് 2-3 ദിവസം കൊണ്ട് കുറേ കണ്ട കുറേ പൂക്കൾ ഇട്ടിട്ടുണ്ട് ഐശ്വര്യ. എനിക്കിഷ്ടപ്പെട്ട വെറൈറ്റിയൊക്കെ ഞാൻ 2 ടബിലാക്കി വെക്കാറുണ്ട് കണ്ടോ. ഇത് മിറാക്കിളല്ല കേട്ടോ, പിറാക്കിളാണ്. പക്ഷേ വളരെയധികം പൂക്കൾ വന്നിട്ടുണ്ട്. നല്ല വലിയ ഫ്ലവറാണ്, ലാസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ഡോർമെൻ്റായി തുടങ്ങി. പിന്നെ ഇത് നമ്മുടെ വാട്സാന. ഞാൻ പറഞ്ഞില്ലേ 2 ടബിലുണ്ടെന്ന്. നിറയെ പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു ബഡുണ്ട് കണ്ടോ, നല്ല ഭംഗിയാണ് വാട്സാന കാണാൻ. ഇതാണ് ലിൻസി വുഡ്. ഈ സമയത്താണ് പൂവുണ്ടാകണത് കേട്ടോ, ഉച്ച സമയം മുമ്പ്. അപ്പം അതിൻ്റെ ഒരു തൈ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ബഡുള്ളത്. ആവശ്യമുള്ളവർ പറയണേ. ഇത് നിമിത് മൈയുടെ ഒരു ഇതാണ് കേട്ടോ. കുറേ പൂക്കൾ ഇട്ടിട്ടുണ്ട്, ട്രോപ്പിക്കലാണ്. ഇതിൻ്റെയൊക്കെ തൈകളായി വരുമ്പോൾ സെയിലിടാം കേട്ടോ. ഇപ്പം ഇതിന് പൂവില്ല, ബഡ്ഡ. ഇത് നമ്മുടെ കർണയുടെ ബഡാണ് കേട്ടോ. ലാസ്റ്റ് ബഡ് വന്ന് നിൽക്കണേണ്. ഡോർമെൻ്റായി തുടങ്ങി കുറേ കുറേ പൂക്കൾ തന്ന് കർണ. ഇന്നൊരു പുതിയ വെറൈറ്റിക്ക് പൂവ് ഇട്ടോ. പിന്നെ ഇന്ന് വിരിഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ ഗ്രീൻ പിസ്സ. നമ്മുടെ വൈറ്റ് പിയോണി പോലെ ഇരിക്കും. പിന്നെ സീഡ് പോഡ് ഉണ്ടാവും. അങ്ങനെയാണ് വൈറ്റ് പിയോണിയും ഗ്രീൻ പിസ്തയും തമ്മിൽ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെക്കൻഡ് പാർട്സിലെ വിശേഷങ്ങൾ. തേർഡ് പാർട്ടായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.